സാർ, ഈ ജമ്മു കാശ്മീരിലെ കത്വയിൽ സൈനിക വാഹനത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 5 പേരാണ് വീരമൃത്യു വരിച്ചത്. അത് ഉത്തരാഖണ്ഡ് സ്വദേശികളാണെന്ന് ഇപ്പം ഭാരതം വെളിപ്പെടുത്തി കഴിഞ്ഞു. ഇവർക്കെതിരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരുമൊക്കെ അറിയിച്ചിട്ടുണ്ട്. എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ തുടർച്ചയായ ആക്രമണം ഉണ്ടാകുന്നത് എന്താ?
ഈ തിരിച്ചടിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചടിച്ചിരിക്കും. പക്ഷേ അത് പെട്ടെന്ന് ഒരു ഒറ്റ തിരിച്ചടിയിൽ അത് തീരും എന്ന് ഈ വാർത്ത വായിച്ചിട്ട് തോന്നിയില്ല. ഒരു തിരിച്ചടികളുടെ ഒരു പരമ്പര വേണ്ടി വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനുമായിട്ടുള്ള അതിർത്തി ഉണ്ടല്ലോ, ആ അതിർത്തി നമ്മൾ അത്യാവശ്യം ശുദ്ധീകരിച്ചതായിരുന്നു. എന്നാൽ നുഴഞ്ഞുകയറ്റം അപ്പുറത്ത് നിന്ന്, അതിർത്തിക്കപ്പുറത്ത് നിന്ന്, അല്ലാതെ ഈ കശ്മീരിൻ്റെ അകത്തുള്ള ആളുകളല്ല ഈ ചെയ്യുന്നത്, അപ്പുറത്ത് നിന്ന് വന്നിട്ടാണ് ഈ കത്വയിൽ ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ഉം. ഉം.
ഇതിന് മുമ്പും ജൂണിൽ ഇത് നടന്നിരുന്നു, ജൂൺ 11, 12 തീയതികളിൽ.
ഉം.
അപ്പോൾ ഈ നുഴഞ്ഞുകയറ്റത്തിൻ്റെ ഒരു പരമ്പര അപ്പുറത്തുനിന്ന്, പാകിസ്ഥാനിൽ നിന്ന് തുടക്കമിട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
ഉം.
അതിലൊരു രണ്ടാമത്തെ സംഭവമായിട്ടാണ് ഇത് വരുന്നത്. ഇത് തിങ്കളാഴ്ചയാണ് ഈ ആർമിയുടെ സൈനിക വ്യൂഹത്തിനെതിരെ കത്വയിൽ ആക്രമണം ഉണ്ടാകുന്നത്, ഉച്ച കഴിഞ്ഞ് 3:10.
സൈനിക വാഹനത്തിന്. ഉം. ഉം.
അത് ഒരു തോടിൻ്റെ കുറുകെയുള്ള പാലത്തിൻ്റെ മുകളിൽ വെച്ചാണ്, ബസ്നോട്ട ഗ്രാമത്തിൽ വെച്ചിട്ടാണ് ഈ സംഭവം.
ഉം. ആ ആ.
ഇത് വലിയ ഒരു ഭീകര ഗ്രൂപ്പാണ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ ഒന്നോ രണ്ടോ പേര് അവർക്ക് തോന്നിയിട്ട് ചെയ്തിരിക്കുന്നതല്ല. അതിൻ്റെ പിന്നിൽ വലിയ ഭീകര ഗ്രൂപ്പാണെന്ന് വ്യക്തമാണ്, അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട്. 2 മാസം മുമ്പേ നുഴഞ്ഞുകയറ്റം തുടങ്ങിയ ഒരു ഗ്രൂപ്പാണത്. 2 മാസമായിട്ട് ഇങ്ങനെ ആസൂത്രണം ചെയ്ത് ചെയ്യുന്ന ഒരു പരിപാടി.
ഉം.
അതായത് നമ്മുടെ വടക്ക് പടിഞ്ഞാറ് കമാൻഡുകളുണ്ടല്ലോ, പട്ടാള കമാൻഡുകൾ.
ഉം. ഉം. ഉം.
ആ കമാൻഡുകളുടെ ഇന്നർ ഫോർമേഷൻ്റെ അതിർത്തിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ
എന്ന് പറഞ്ഞാൽ കമാൻഡുകളുടെ സൈനികരൊക്കെ ഉള്ള സ്ഥലത്തിൻ്റെ
ആ ആ
മലമുകളിലുമൊക്കെ അതിൻ്റെ അതിർത്തിയിലാണ്.
ആ.
ശരിക്കും ഈ സൈനികരുണ്ട്, സാന്നിധ്യമുള്ള ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരു സ്ഥലം, സാന്നിധ്യമുള്ള സ്ഥലം.
ഉം. ആ. സ്ഥലം.
അപ്പോൾ അങ്ങോട്ടാണ് ഈ നുഴഞ്ഞു കയറിയിരിക്കുന്നത്. അപ്പോൾ സൈനികർക്ക് നേരെ തന്നെ ആക്രമണം നടത്തണം എന്നുദ്ദേശിച്ച് കണ്ടുപിടിച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു സംഗതിയാണത്.
ആക്രമണം നടത്തും. ആ, മുഖാമുഖം നിന്ന് ആക്രമിക്കുന്നുണ്ടല്ലേ?
നോർത്ത് വെസ്റ്റ് കമാൻഡുകളുടെ ഇന്നർ ഫോർമേഷൻ്റെ ബൗണ്ടറിയിലാണത് ഈ സംഭവം നടന്നിരിക്കുന്നത്. അത് ആ ഭാഗത്ത് കുറച്ച് നാൾ മുമ്പ് തന്നെ അധിക സേനയെ ഈ ഭാഗത്ത് നുഴഞ്ഞുകയറ്റം നേരത്തെ സ്ഥിരമായിട്ട് നടന്നു വരുന്ന ഒരു ഏരിയയാണത്. അതുകൊണ്ട് അവിടെ അധിക സേനയെ മുമ്പ് തന്നെ വിന്യസിച്ചിരുന്നു, പട്ടാളത്തിനെ, കൂടുതൽ പട്ടാളത്തിനെ വിന്യസിച്ചിരുന്നു.
ആ ആ
അപ്പോൾ രണ്ട് ദ്വിമുഖ ആക്രമണം, രണ്ട് ദിശകളിൽ നിന്നാണ് ആക്രമണം ഉണ്ടായത്.
ആ
അപ്പം തന്നെ ആ ഭീകരരുടെ എണ്ണത്തിനെ പറ്റിയൊരു ഊഹം ഉണ്ടാവേണ്ടതാണ്.
അതെ.
എവിടുന്നെങ്കിലും ഇൻഡിസ്ക്രിമിനേറ്റ് ആയിട്ട് കാട്ടിലൊക്കെ ഒളിഞ്ഞിരുന്നിട്ടുള്ള വെടിവെപ്പൊന്നുമല്ല, രണ്ട് ദിശകളിൽ നിന്ന്.
ആ ആ
ഒന്നാമത് കോൺവോയ് അതിലെ കടന്നു പോവും, ആൾ പാലത്തിൽ കൂടി എന്ന് നിരീക്ഷിച്ചിട്ടുള്ള ഒരു വിവരമൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്, കിട്ടിയിട്ടുണ്ട്.
അത്ര വ്യക്തമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പ്രാദേശികവാസികളായ കാരുടെയെങ്കിലുമൊക്കെ സഹായം ഉണ്ടാവുമല്ലോ.
അതുണ്ട്, പ്രാദേശിക സഹായം ഈ കാര്യത്തിൽ കിട്ടിയിട്ടുണ്ട്. രണ്ട് ദിശകളിൽ നിന്നായിരുന്നു. ഒരു വാഹനത്തിൽ മറ്റേ ഗ്രനേഡ് എറിഞ്ഞു ഒരു വാഹനത്തിലേക്ക്, കോൺവോയിൽ.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഭടന്മാർക്ക് നേരെ വെടിവെച്ചു, തിരിച്ചും വെടിവെച്ചു.
ഉം.
വെടിവെച്ച് കഴിഞ്ഞപ്പോൾ ആ ഭീകര സംഘങ്ങൾ വനത്തിലേക്ക്, കാട്ടുപ്രദേശമാണ്, കാട്ടിലേക്ക് ഓടി മറിഞ്ഞു.
ഓടി. ആ
തിങ്കൾ രാത്രി വരെ ഈ വെടിവയ്പ് തുടർന്നു. ഉച്ചയ്ക്ക് 3:10 തുടങ്ങുന്നത്, അത് കഴിഞ്ഞ് രാത്രി വരെ.
ആ
അപ്പോൾ അവർ അപ്പുറത്തേക്ക് ഓടിയിട്ടും വെടിവെക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ആ അവരൊളിഞ്ഞിരുന്നിട്ട് വെടിവെക്കുക അല്ലേ?
അപ്പോൾ വലിയ സംഘമാണത്.
ആ
അപ്പോൾ രാത്രി വരെ തിരിച്ച് വെടിവെക്കുന്നുണ്ടായിരുന്നു. കൂടുതൽ പേർ, അപ്പോൾ കൂടുതൽ സേന അതിൻ്റെ ഇടയ്ക്ക് എത്തുന്നുണ്ടായിരുന്നു.
ഉം.
റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കൂടുതൽ സേനകൾ വന്നുകൊണ്ടിരുന്നു ഈ ഭീകരരെ തുരത്താൻ വേണ്ടി.
ഉം. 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 ഉം.
പ്രത്യേക സേന, സ്പെഷ്യൽ ഫോഴ്സ് അവിടെ എത്തിയിട്ടുമുണ്ട് ഈ ഇവരെ കൈകാര്യം ചെയ്യാൻ വേണ്ടി.
ആ എത്തുന്നു. ആ
ഇത് ഒരു വശത്ത് പാകിസ്ഥാനുമായിട്ട് രാജ്യാന്തര അതിർത്തി, പാകിസ്ഥാനുമായിട്ടുള്ള രാജ്യാന്തര ഇൻ്റർനാഷണൽ ബോർഡറാണ് രാജ്യാന്തര അതിർത്തി.
ഉം. ഉം.
മറുവശത്ത് പഞ്ചാബ് ഹിമാചൽ പ്രദേശ് അതിർത്തി.
ഉം.
ഈ ഗ്രാമം ബസ്നോട്ട, ഈ സംഭവം ഉണ്ടായ ഗ്രാമം അങ്ങനെയാണ്.
ഉം.
ഒരു വശത്ത് പാകിസ്ഥാൻ്റെ അതിർത്തി, മറുവശത്ത് ഹിമാചൽ പഞ്ചാബ് അതിർത്തികൾ. പിന്നെ ഉധംപൂര് കശ്മീരിലെ ധോഡ, സാമ്പ ആ ജില്ലകൾക്കടുത്താണ് ഈ ഗ്രാമം. ഈ കത്വ പട്ടണത്തിൽ നിന്ന്, ടൗണിൽ നിന്ന് 150 കിലോമീറ്റർ ഉണ്ട് ഈ ഗ്രാമത്തിലേക്ക്.
ഉം. ഉം.
പട്ടണത്തിനോട് ചേർന്നല്ല, പട്ടണത്തിൽ നിന്ന് വിദൂരത്തിലാണ് 150 കിലോമീറ്റർ.
ഉം.
മച്ചേടി ലോഹായ് മൽഹർ എന്നീ സ്ഥലങ്ങൾക്കിടയിലുള്ള ചെറിയ ഗ്രാമമാണത്.
ഉം.
മച്ചേടിയിൽ ഓൾറെഡി ഈ നുഴഞ്ഞുകയറ്റക്കാരുള്ളത് കൊണ്ട് വരുന്നത് കൊണ്ട് മച്ചേടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ തന്നെ സേന നിലവിലുണ്ട്.
നിലയുറപ്പിച്ചിട്ടുണ്ട്.
അവിടെ ഓൾറെഡി ഉണ്ട്.
ഉണ്ട്. ആ
അവിടെ ഒരു സൈനിക താവളം പോലെ ഉണ്ട്.
ആ ആ ആ.
നുഴഞ്ഞുകയറ്റക്കാരെ എപ്പോൾ വന്നാലും കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്.
ഉം.
1990കൾ 2000-ൻ്റെ തുടക്കം ആ കാലത്തൊക്കെ ഭീകര കേന്ദ്രമായിരുന്നു,
ഉം. അന്ന് അവിടെ ഈ സൈനികർക്കൊന്നും പോയി നിൽക്കാൻ പോലും പറ്റില്ലായിരുന്നു അല്ലേ?
പറ്റില്ലായിരുന്നു. ആ സമയത്ത് ഭീകരരുടെ ഒരു കേന്ദ്രമായിരുന്ന സ്ഥലമാണ് ഇത്.
ഉം.
അടുത്ത ജില്ലകളിലൊക്കെ ഭീകരരുടെ നീക്കം കണ്ടത് കൊണ്ട് ഈ ലോഹായ് മൽഹറിൻ്റെ മുകളിൽ ഇപ്പോൾ സേനാ നീക്കം നടക്കുന്നുണ്ട്.
ഉം. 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 ഉം.
ഈ തുരത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ നാളായിട്ട് തുരത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ.
ഈ ലോഹായ് മൽഹാർ എന്ന് പറഞ്ഞ സ്ഥലത്തും മുകളിൽ സേനാ നീക്കം നടക്കുന്നുണ്ട്.
ഉം.
ഉദ്ധംപൂരിലെ ബസന്ത് ഗഡിലും സേനാ നീക്കം, നമ്മുടെ ഇന്ത്യയുടെ സേനാ നീക്കം നടക്കുന്നുണ്ട്.
ആ. ഉം.
അപ്പോൾ ഇത് നമ്മൾ തിരിച്ചടയ്ക്കുന്ന പ്രധാനമന്ത്രി പറഞ്ഞതല്ലാതെ ഒരു പ്രതികരണം വന്നത് കശ്മീരിൽ നിന്നുള്ള, മുമ്പ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി ആയിരുന്നില്ലേ ഡോക്ടർ ജിതേന്ദ്ര സിംഗ്, അദ്ദേഹം കശ്മീരിൽ നിന്നാണ്.
ഉം. ആ ആ ആ.
അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്, ഗ്രാമവാസികളൊന്നും പേടിക്കരുത്, പാനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
പേടിക്കണ്ടെന്നൊക്കെ. ആ.
അപ്പോൾ കഴിഞ്ഞ മാസം, അതായത് ജൂണിൽ ഈ കത്വയിൽ ഏറ്റുമുട്ടൽ നടന്നിരുന്നു.
ഉം.
പാകിസ്ഥാൻ ഭീകരരുമായിട്ട് 2 ഭീകരരെ ഏറ്റുമുട്ടലിൽ കൊന്നു.
ഉം.
ഹിരനഗർ സൈധ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു അത്. ജൂൺ 11-നും 12-നും എന്ന് പറഞ്ഞാൽ ഏറ്റുമുട്ടൽ ഏതാണ്ട് ഒരു ദിവസം നീണ്ടു നിന്നു.
ഉം. ആ
അങ്ങനെയാണ് അത് ഏറ്റുമുട്ടലുകൾ.
ആ. അവർ ആക്രമിച്ചിട്ട് പോയി ഒളിച്ചിരിക്കും അല്ലേ? പിന്നെ വന്ന് വീണ്ടും ആക്രമിക്കും.
അവർക്ക് മറ്റ് പ്രാദേശിക സഹായങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് അന്നൊരു CRPF ജവാനും കൊല്ലപ്പെട്ടു, 2 ഭീകരർ മാത്രമല്ല.
സഹായങ്ങൾ. ആ. ഉം.
അപ്പോൾ അവരാദ്യം തന്നെ അറ്റാക്ക് ചെയ്ത് ജവാനെ കൊലപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എന്നിട്ടാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്.
ഉം.
രാജ്യാന്തര അതിർത്തി വഴി നുഴഞ്ഞു കയറിയവരാണ്.
ആ.
രാജ്യാന്തര അതിർത്തി വഴി നുഴഞ്ഞു കയറുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? പാകിസ്ഥാനിൽ നിന്ന് വന്നു എന്നാണ് അതിൻ്റെ മലയാളം.
അവസാനം കയറ്റി വിടുകയാണ് കേട്ടോ.
ഉധംപൂരിലേക്ക് ഭീകരർ നീങ്ങുമ്പോഴാണ് ഉധംപൂരിലേക്ക്, ടൗൺ ഉണ്ടല്ലോ, പ്രധാനപ്പെട്ട ടൗണാണ്, അങ്ങോട്ടവർ കടന്ന് കയറുന്നത് കണ്ടിട്ടാണ് ആ ഏറ്റുമുട്ടൽ അന്നുണ്ടായത്.
ഉം. ടൗണിലേക്ക്. ആ. ഉം.
അന്ന് പോലീസും പട്ടാളവും ഒന്നിച്ചാണ് ആ ഓപ്പറേഷൻ നടത്തിയത്.
ഉം. ഉം.
3 ഭീകരരെ പിന്നെ കൊലപ്പെടുത്തിയത് ഈ ജൂൺ 11, 12-ന് ഏറ്റുമുട്ടൽ തുടങ്ങിയിട്ട് 3 ഭീകരരെ ജൂൺ 26-ാം തീയതി കൊന്നിരുന്നു.
ആ. കൊന്നിരുന്നു.
അങ്ങനെ
സാർ, ഇപ്പോൾ ഇതിനകത്ത് ഇപ്പം പറയുന്നത് പറഞ്ഞാൽ ഈ ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഈ ഭീകരർക്ക് ചില ആളുകൾ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു, ആക്രമണം നടത്തിയതിന് ശേഷം വീടുകളിലേക്ക് കൊണ്ടുപോയി എന്നൊക്കെ ചില വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പട്ടാളമൊക്കെ അത്രയും ഉണ്ടായിട്ടും ഈ അവിടെയുള്ള കുറേ ആളുകൾ ഇങ്ങനെ സഹായം ചെയ്തു കൊടുക്കുന്നു എന്നൊരർത്ഥമല്ലേ? അത് നിയന്ത്രിക്കേണ്ടതല്ലേ?
അതെന്താണെന്ന് വെച്ചാൽ അത് മുമ്പും കശ്മീരിൽ, പ്രത്യേകിച്ച് ജമ്മുവിലല്ല, മറ്റേ വാലിയിൽ, അവിടുത്തെ സാഹചര്യം മുമ്പ് അങ്ങനെ ആയിരുന്നു.
ആ
കാരണം അവരെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് ഭീകരർ.
ആ
ഭക്ഷണമൊക്കെ കൊടുത്തേ പറ്റുള്ളൂ. കാരണം ഇവരുടെ കയ്യിൽ AK-47 അത്യാധുനിക സംഭവങ്ങളൊക്കെ ആയിട്ടാണ് അവർ വരുന്നത്.
വീട്ടിലേക്ക് ഇടിച്ചങ്ങ് കയറുമായിരിക്കും അല്ലേ?
അതൊക്കെ അത് ചെയ്തു കൊടുത്തേ പറ്റുള്ളൂ. അവരവിടെ താമസിക്കുകയും താമസിച്ച് ഈ സൈനിക നീക്കങ്ങൾ നിരീക്ഷിക്കുക, അത് കുറേ നാളായിട്ടൊക്കെ അവിടെ താമസിക്കുന്നതൊക്കെ ഉണ്ടാവും.
നിരീക്ഷിക്കാല്ലേ? ആ
നമ്മളാണെങ്കിൽ ഒരു വീട്ടിൽ പോയിട്ട് സാധാരണഗതിയിൽ അവർ വീട്ടിലെ ആളുകളാണെന്നല്ലേ കരുതുള്ളൂ, ഒളിച്ചൊക്കെ ഇരിക്കുകയാണ്.
അതെ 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 അതെ
വീട്ടിൽ പോയിട്ട് വീട്ടുകാരെ വെടിവെച്ച് കൊല്ലാനൊന്നും പറ്റില്ലല്ലോ.
അതെ അതെ.
അതെപ്പോഴും അതുകൊണ്ടാണ് ഈ ഏറ്റുമുട്ടൽ കുറേ നേരം നീണ്ടു നിൽക്കുന്നത്.
ആ ആ ആ സിവിലിയൻസിനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ആ വീടിന് ചുറ്റും വീട് വളയും.
ആ ആ
വീടിൻ്റെ അകത്ത് നിന്ന് ഇവരെ ഫ്ലഷ് ഔട്ട് ചെയ്യണമല്ലോ ടെററിസ്റ്റുകളെ.
ആ അതെ.
അത് വീടിന് കുഴപ്പം വരാതെ, വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക് കുഴപ്പം വരാതെ വേണം ചെയ്യാൻ. അത് കുറച്ച് സമയമെടുക്കുന്ന പരിപാടിയാണ്.
ആ അത് ശരി. അതുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ. അപ്പോൾ ഇപ്പം ഈ പറയുന്ന ഇന്ത്യ ഒരു തിരിച്ചടി കൊടുക്കും എന്നുള്ളതിനകത്ത് ഈ ഭീകരർ ഇനി പിൻവാങ്ങും, അതോ ഇനിയും ഒളിച്ചിരുന്നിട്ട് വീണ്ടും ഇത്തരം ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത?
അല്ല, ഈ ഭീകരരുടെ സംഗതി എന്താണെന്ന് വെച്ചാൽ ഇൻഡോക്ട്രിനേഷൻ എന്ന് പറയില്ലേ, മസ്തിഷ്ക പ്രക്ഷാളനം.
ആ
കാരണം അവർക്ക് മറ്റേ സ്വർഗത്തിൽ പോകാം,
ചാകുന്നവരെ ആയിരിക്കും അവരുടെ ടാർഗറ്റ്.
അവിടെ ഹൂറിമാരുണ്ട് എന്ന് പറയുന്ന അങ്ങനത്തെ ഈ മദ്രസകളിൽ പഠിച്ചു വരുന്ന ആളുകളാണ്.
ഈ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുക എന്ന് പറയും അല്ലേ?
അത് മദ്രസകൾ മുതലിങ്ങനെ ഒന്നാമത് കാശ്മീരിലൊക്കെ വലിയ തോതിൽ അങ്ങനെ വിദ്യാഭ്യാസമോ സ്കൂളുകൾ തുറക്കുന്നതോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ആ ആ ആ
അവിടെ നിന്നുള്ള കുറേ ആളുകളൊക്കെ ഈ വന്ന് പഠിക്കുന്നത് തന്നെ ഈ ദിയോബന്ദ് സ്കൂളിൽ, ഉത്തർപ്രദേശിൽ ദിയോബന്ദ് സ്കൂളിൽ വന്നാലും ഈ പറഞ്ഞ സംഭവം തന്നെയാണ്, ഇൻഡോക്ട്രിനേഷനാണ്.
ആ ആ
ഇങ്ങനെയാണ് എങ്ങനെ ജിഹാദ് നടത്താം ഇന്ത്യക്കെതിരെ. കാരണം ഇന്ത്യക്കെതിരെ ഫത്വയൊക്കെ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് ഈ ദിയോബന്ദ് സ്കൂൾ എന്ന് പറയുന്നത്.
ആ ആ
സഹറാൻപൂരിലാണത്.
ഓ
പിന്നെ അവിടെ നിന്ന് പിന്നെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കാൻ പോവുക അടുത്ത ഘട്ടം.
ആ അടുത്ത ഘട്ടം അല്ലേ?
അല്ലാതെ അവിടെ ഈ കലാലയങ്ങൾ തുറക്കാതെയും സ്കൂൾ തുറക്കാതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ മതപഠനത്തിൽ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ സംഭവമൊക്കെ ഉണ്ടാകുന്നത്.
മതപഠനത്തിൽ കേന്ദ്രീകരിച്ചിട്ട്. ആ
അപ്പോൾ ഇസ്ലാമിക രാഷ്ട്രം വേണം ഇവിടെ.
അങ്ങനെ പഠിപ്പിച്ച് വരുന്ന ആളുകളാണിതൊക്കെ.
എന്തായാലും ഈ 48 മണിക്കൂറിനുള്ളിലാണ് 7 സൈനികരുടെ ജീവൻ നമുക്ക് നഷ്ടമായത്. ഇതിനെന്തായാലും ശക്തമായൊരു തിരിച്ചടി നൽകുമെന്ന് ഭാരതം പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്നുള്ള വരും ദിവസങ്ങൾ നമുക്ക് കാത്തിരുന്നാൽ.
സത്യത്തിൽ അവിടെ അജ്ഞാതരൊക്കെ പോയിട്ട് ഈ ലഷ്കർ എ തൈബയുടെയൊക്കെ, ലഷ്കർ എ തൈബ നിരോധിച്ചിട്ടുണ്ടല്ലോ, അതിനൊക്കെ എതിരെയുള്ള ഒരു ഓപ്പറേഷൻ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിട്ടുമൊക്കെ ഉണ്ട്.
ആ ആ ആ
അപ്പോൾ അതിർത്തിക്കപ്പുറം വലിയ താവളങ്ങൾ, അതിൻ്റെ നേതാക്കൾ ഹാഫീസ് സയ്യിദ് എന്നുള്ളവർ, ഹാഫീസ് സയ്യിദിനെ പോലുള്ളവർ വലിയ ബംഗ്ലാവുകളിൽ ആണ് താമസിക്കുന്നത്. ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങളിൽ സഞ്ചരിക്കുക, വലിയ റോൾസ് റോയ്സ് പോലുള്ള കാറുകളുമൊക്കെ ആയിട്ട്. എന്ന് പറഞ്ഞാൽ ISI ഇല്ലേ, ചാരസംഘടന, അവർ ഫണ്ട് ചെയ്ത് വളർത്തുന്ന ആളുകളാണ്.
ആ ആ ചാരസംഘടന.
ഇന്ത്യയിൽ പോയി അത് ചെയ്യുക ഇത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഒന്നാമതൊരു ദരിദ്ര രാഷ്ട്രമാണ്.
അതെ.
ഇങ്ങനെ ഈ ജോലി ചെയ്ത് ജീവിക്കുന്ന കുറേ ആളുകൾ അവിടെ ഉണ്ട് ഇപ്പോൾ.
അപ്പോൾ ഇനി തുടർ നടപടികളൊക്കെ എന്താ വരുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ.